ശ്രീനാരായണ ഗുരുവിന്റെ ആശയങ്ങൾ സഞ്ചാരികളിലേക്ക് എത്തിക്കാൻ വിവിധ ഭാഷകളിലുള്ള മൈക്രോസൈറ്റ് ടൂറിസം വകുപ്പ് തയ്യാറാക്കുമെന്ന് മന്ത്രി PA Muhammad Riyas. 92-ാമത് ശിവഗിരി തീർത്ഥാടനത്തിന്റെ സമാപന സമ്മേളനത്തോടനുബന്ധിച്ച് നടന്ന വിദ്യാർത്ഥി യുവജന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഇതിലൂടെ ശിവഗിരി മഠത്തെക്കുറിച്ചും ശ്രീനാരായണ ആശയങ്ങളെക്കുറിച്ചും കൂടുതൽ മനസ്സിലാക്കാൻ കഴിയുമെന്നും മുഹമ്മദ് റിയാസ് പറഞ്ഞു.
ശ്രീനാരായണ ഗുരുവിന്റെ ആശയങ്ങൾ Kerala ത്തിലെത്തുന്ന ലോകത്തെവിടെയുമുള്ള സഞ്ചാരികൾക്ക് പകർന്നു നൽകുന്നതിനു വേണ്ടി ഒരു പ്രത്യേക മൈക്രോ സൈറ്റ് രൂപീകരിക്കുവാൻ ടൂറിസം വകുപ്പ് തീരുമാനിച്ചു എന്നുള്ള സന്തോഷ വിവരം ഇവിടെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ശ്രീനാരായണ ഗുരു മൈക്രോ സൈറ്റ് തയ്യാറാക്കുന്ന വിവരം പുതുവത്സര ദിനത്തിൽ തന്നെ അതും ആദ്യമായി ഈ വേദിയിൽ അറിയിക്കുവാൻ സാധിച്ചു എന്നുള്ളത് ഏറെ സന്തോഷകരമാണ്. എല്ലാവർക്കും പുതുവത്സര ആശംസകളും നേരുകയാണ്. ഇനി ലോകത്തെവിടെയുമുള്ളവർക്ക് നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗികമായ ഈ സംവിധാനത്തിലൂടെ ശിവഗിരി മഠത്തെക്കുറിച്ചും ശ്രീനാരായണ ഗുരു തീർത്ഥാടനത്തിന്റെ ചരിത്രത്തെയും പ്രാധാന്യത്തെക്കുറിച്ചും ഒക്കെ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ശ്രീനാരായണ ഗുരുവിന്റെ സന്ദേശങ്ങൾ ഉള്ളടക്കം ചെയ്ത് വിവിധ ഭാഷകളിലുള്ള മൈക്രോസൈറ്റാണ് ടൂറിസം വകുപ്പ് സജ്ജമാക്കുക. ഗുരുവിനെ കുറിച്ച് അറിയുവാനും ഗുരുവിന്റെ നവോത്ഥാന പ്രവർത്തനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുവാനും കഴിയുന്ന ഒന്നായി ശ്രീനാരായണ ഗുരു മൈക്രോസൈറ്റിനെ നമുക്ക് വികസിപ്പിക്കാനാകും. ഗുരുദേവൻ പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രങ്ങൾ, ആശ്രമങ്ങൾ തുടങ്ങിയവയെക്കുറിച്ചെല്ലാം ഇതിലൂടെ ലോകത്തിന് മനസ്സിലാക്കാൻ കൂടുതൽ സാധിക്കും. ഒപ്പം ഇവിടേക്ക് കൂടുതൽ സഞ്ചാരികൾ എത്തിക്കുന്നതിനും ഇതിലൂടെ സാധിക്കും എന്നുള്ളതാണ് പൊതുവെ പ്രതീക്ഷിക്കുന്നത്.
ഓരോ ശിവഗിരി തീർത്ഥാടനവും Kerala ത്തിന് ആത്മീയ നവോന്മേഷം പകരുന്നതാണെന്ന് ചടങ്ങിൽ സംസാരിച്ച കെ സുധാകരൻ
ശ്രീനാരായണ ഗുരുവിന്റെ ദർശനങ്ങൾക്കേറെ പ്രാധാന്യമുള്ള ഒരു കാലമാണ്.
Kerala ത്തിന് ആത്മീയമായ ഉണർവും ഉന്മേഷവും പകരുന്ന മാസങ്ങളാണ് ഡിസംബറും ജനുവരിയും.
MP പറഞ്ഞു.
ശബരിമല തീർത്ഥാടനവും വ്രതകാലവും ഈ മാസങ്ങളിലാണ്. ക്രിസ്ത്യാനികളുടെ നോയമ്പ് കഴിഞ്ഞ് അവർ ക്രിസ്മസ് ആഘോഷിച്ചു. തുടർന്നു വരുന്നത് ശിവഗിരി തീർത്ഥാടനമാണ്. ആത്മീയവും ശാരീരികവുമായ പുത്തൻ ഉണർവോടെയാണ് നാം എല്ലാം പുതുവർഷത്തിലേക്ക് ഇന്ത്യ ഇന്ന് കാലുകുത്തി നിൽക്കുന്നത്. എല്ലാവർക്കും ഞാൻ പുതുവത്സര ആശംസകൾ നേരുന്നു. ശിവഗിരി തീർത്ഥാടനത്തിന്റെ ഭാഗമായുള്ള യുവജന സമ്മേളനമാണ് ഇവിടെ നടക്കുന്നത്.
A Rahim MP, Rahul Mamkootathil MLA തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. ഇന്ന് വൈകിട്ട് നടക്കുന്ന തീർത്ഥാടന സമാപന സമ്മേളനം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും.
നിരവധി യുവനേതാക്കൾ ഇവിടെ എന്നോടൊപ്പം വേദിയിലുണ്ട്. ശ്രീനാരായണ ഗുരുദേവന്റെ ഊഷ്മള.